ആധാർ കാർഡ് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഷെയർ ചെയ്യുന്നത്. നിരവധി മാറ്റങ്ങളാണ് ആധാർ കാർഡിൽ വന്നിരിക്കുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫ്ലോ ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, പേര്, വിലാസം, ആധാർ നമ്പർ ഇതൊന്നും ഇനി ആധാർ കാർഡിൽ ഉണ്ടാകില്ല എന്ന അറിയിപ്പ് എത്തുകയാണ്. കാർഡുടമയുടെ ഫോട്ടോയും ക്യു ആർ കോഡും മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഈ രീതിയിൽ ആധാർ കാർഡ് പുനരൂപകൽപ്പന ചെയ്യുന്നതിന് പദ്ധതിയിടുകയാണ്. സ്വകാര്യത സംരക്ഷിക്കാനും ആധാർ കാർഡ് ദുരുപയോഗം ചെയ്യുന്നത് തടയാനും ഓഫ്ലൈൻ വെരിഫിക്കേഷൻ തടയുന്നതുമാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ പുതിയ മാറ്റങ്ങൾ അവതരിപ്പിക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. ഓഫ്ലൈൻ ആധാർ പരിശോധന തടയുന്നതിനും ഉപഭോക്താവിന്റെ സ്വകാര്യത ഉറപ്പാക്കുന്നതിനും പുതിയ മാറ്റങ്ങൾ സഹായിക്കുമെന്നാണ് കരുതുന്നത്. ആധാർ നിയമം അനുസരിച്ച് ഓഫ്ലൈൻ വെരിഫിക്കേഷനായി ഒരു വ്യക്തിയുടെ ആധാർ നമ്പറോ ബയോമെട്രിക് ഡാറ്റയോ ശേഖരിക്കുന്നതും ഉപയോഗിക്കുന്നതും സൂക്ഷിക്കുന്നതും നിരോധിച്ചിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴും ആധാർ കാർഡുകളുടെ ഫോട്ടോ കോപ്പികൾ ശേഖരിച്ച് സൂക്ഷിക്കുന്നത് പലരും തുടരുന്നുണ്ട്. ഇതിനെ ചെറുക്കുന്നതിനായാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ആധാർ പരിശോധനയ്ക്കുള്ള നിയമങ്ങൾ പ്രകാരം U I D A I അംഗീകൃത സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും മാത്രമേ ആധാർ പരിശോധിക്കാൻ അനുമതിയുള്ളൂ. അതുകൂടാതെ ഉപഭോക്താക്കൾക്ക് ബയോമെട്രിക് വിവരങ്ങൾ ലോക്ക് ചെയ്തു വയ്ക്കുവാനും സാധിക്കും. ഒ ടി പി പരിശോധന മാത്രമേ ആധാർ പരിശോധന നടത്തുമ്പോൾ പ്രവർത്തിക്കൂ എന്ന് ഉറപ്പുവരുത്താൻ ഇത് സഹായിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ വിവിധ തിരിച്ചറിയൽ ആവശ്യങ്ങൾക്ക് ആധാർ ഫോട്ടോ കോപ്പി നൽകുന്ന രീതി പഴങ്കഥയാവുകയാണ്. ആധാറിന്റെ പകർപ്പ് വാങ്ങാതെ തന്നെ ഡിജിറ്റലായി വ്യക്തിയാരെന്ന് ഉറപ്പാക്കുവാനുള്ള സംവിധാനം തയ്യാറാകുകയാണ്. ആദ്യപടിയെന്ന നിലയിൽ പുതിയ Aadhaar app Unique Identification Authority of India പുറത്തിറക്കിയിരിക്കുകയാണ്. നിലവിലുള്ള എം ആധാറിനു പുറമെയാണിത്. ആധാർ ഫോട്ടോ കോപ്പി നൽകുന്നതിന് പകരം ഡിജിറ്റൽ വെരിഫിക്കേഷൻ സാധ്യമാക്കുകയാണ് ലക്ഷ്യം. ഫേസ് ഒതന്റിക്കേഷൻ സാങ്കേതിക വിദ്യയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ ആധാർ ഒരു തവണ ഇതിൽ ലോഡ് ചെയ്താൽ അത് ഇന്റർനെറ്റ് ഇല്ലാത്തപ്പോഴും പിന്നീട് ലഭ്യമാകും. ആധാർ ഡേറ്റാബേസിലുള്ള ഒരു വ്യക്തിയുടെ ആവശ്യമുള്ള വിവരം മാത്രം തിരഞ്ഞെടുത്ത് സ്ഥാപനങ്ങളുമായി പങ്കുവയ്ക്കാനും ഓപ്ഷനുണ്ട്. മുഴുവൻ വിവരങ്ങളും പങ്കുവയ്ക്കാനായി കംപ്ലീറ്റ് ഷെയർ സൗകര്യമുണ്ട്. മറ്റൊരു ആധാർ കാർഡിന്റെ ആധികാരികത പരിശോധിക്കാൻ ക്യു ആർ കോഡ് സ്കാനറുണ്ട്. ഇതുപയോഗിച്ച് ആധാറിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ അടിസ്ഥാന വിവരങ്ങൾ വെരിഫൈ ചെയ്യാം. മുൻപ് ചെയ്ത ആധാർ ഒതന്റിക്കേഷനുകളുടെ വിവരങ്ങളും ലഭ്യമാകും. നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ ഒന്നിലേറെ കുടുംബാംഗങ്ങളുടെ ആധാർ ആധാർ എടുത്തിട്ടുണ്ടെങ്കിൽ അവയും ഈ ആപ്പിലേക്ക് ബന്ധിപ്പിക്കാം. ആധാർ ഫോട്ടോ കോപ്പികൾ നൽകുന്ന രീതിക്ക് അവസാനമാകുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് പറഞ്ഞിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. ആധാർ എന്ന പേരിൽ ഈ ആപ്പ് കാണാൻ സാധിക്കുന്നതാണ്. ആപ്പ് സ്റ്റോറുകളിൽ ആപ്പ് ലഭ്യമായി തുടങ്ങിയെങ്കിലും ഔദ്യോഗിക ലോഞ്ച് ഡിസംബർ അവസാനത്തോടെയായിരിക്കും. ആധാർ കേന്ദ്രത്തിലെത്താതെ തന്നെ മൊബൈൽ നമ്പർ, വിലാസം, പേര് തുടങ്ങിയ അപ്ഡേറ്റ് ചെയ്യാനുള്ള ക്രമീകരണങ്ങളും ആപ്പിലുണ്ടാകും. ആധാർ ആപ്പ് പൂർണ്ണതോതിലാകുന്നതോടെ നിലവിലുള്ള എം ആധാർ ആപ്പിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കും.
ഫോട്ടോ കോപ്പി നൽകാതെ തന്നെ വ്യക്തിയുടെ ഐഡന്റിറ്റി വിവിധ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ തെളിയിക്കാൻ ആപ്പ് സഹായിക്കും. അതായത്, ഉദാഹരണത്തിന് ഹോട്ടലുകളിൽ താമസിക്കാനെത്തുന്നവരുടെ ആധാർ പകർപ്പ് വാങ്ങിക്കുന്ന രീതി ഇനി വേണ്ടിവരില്ല. പകരം ഹോട്ടൽ ജനറേറ്റ് ചെയ്യുന്ന ഒരു ക്യു ആർ കോഡ് പുതിയ ആധാർ ആപ്പ് ഉപയോഗിച്ച് സ്കാൻ ചെയ്യണം. തുടർന്ന് ഏതൊക്കെ വിവരങ്ങളാണ് ഹോട്ടലിന് ആവശ്യമുള്ളതെന്ന് കാണിക്കും. വ്യക്തി ഇത് അപ്രൂവ് ചെയ്യുന്നതോടെ ഫോണിന്റെ ക്യാമറയിൽ മുഖം കാണിക്കണം. ഇതോടെ വെരിഫിക്കേഷൻ പൂർത്തിയാകും. ആധാർ നമ്പറും പങ്കുവയ്ക്കേണ്ടതില്ല. പ്രായം തെളിയിക്കേണ്ട സാഹചര്യങ്ങളിലും ആധാർ ആപ്പ് സഹായത്തിനെത്തും. സമൂഹ മാധ്യമങ്ങളിൽ സ്വന്തം നിലയിൽ അക്കൗണ്ട് തുടങ്ങാൻ പതിനെട്ട് വയസ്സ് തികയണമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടപ്പാക്കാനിരിക്കുന്ന വ്യവസ്ഥ. സമൂഹ മാധ്യമങ്ങളിൽ പ്രായം പരിശോധിക്കാനും ആധാർ ആപ്പ് സംവിധാനം ഉപയോഗിക്കുവാനാകും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.